Benniz Vlogsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഓസ്ട്രിയയുടെ വിയന്ന സിറ്റിയുടെ ഏതാണ്ട് 10-12 കിലോമീറ്റർ അടുത്തുള്ള കഹ്ലൻബർഗ് എന്ന ഒരു കുന്നുംപുറത്തേക്കുള്ള യാത്രയാണ്. നമ്മൾ ആ കഹ്ലൻബർഗിൻ്റെ ആ കുന്നിൻ്റെ അടിവാരത്തിലുള്ള മനോഹരമായ യൂറോപ്യൻ രീതിയിലുള്ള കെട്ടിടങ്ങൾക്ക് ഇടയിലൂടെയുള്ള വഴിയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. മനോഹരമായ കെട്ടിടങ്ങളും മരങ്ങളും പൂച്ചെടികളും ഒക്കെ വെച്ച് പിടിപ്പിച്ച് ഈ ഒരു വഴി തന്നെ വളരെ, വഴിയുടെ സൈഡ് തന്നെ വളരെ മനോഹരമായിട്ടുണ്ട്. നിരനിരയായി കിടക്കുന്ന ആ വീട്ടിൽ പാർക്ക് ചെയ്തിരിക്കുന്ന കാറുകളും മനോഹരങ്ങളായ കുന്നിൻ ചെരുവിലെ വീടുകളും അതിനകത്ത് പൂത്തെളിഞ്ഞ് നിൽക്കുന്ന വൃക്ഷങ്ങളും ചെടികളും എല്ലാം കൊണ്ട് നമ്മളീ പോകുന്ന റോഡിൻ്റെ രണ്ട് സൈഡും വളരെ മനോഹരമായിരിക്കുന്നു. മുന്നോട്ട് ചെല്ലുന്തോറും വീടുകൾ കുറച്ചുകൂടെ ദൂരെയാണ്. അടുത്ത് നേരത്തെ നമ്മൾ കണ്ട തെരുവിൽ വീടുകൾ വളരെ അടുത്തായിരുന്നു. എന്നാൽ മുന്നോട്ട് വരുന്തോറും വീടുകൾ ദൂരെ ദൂരെ. നമ്മളത് അത്രയും കാണിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഈ ഒരു ടൗണിലേക്ക് എത്തിപ്പെടുന്ന സ്ഥലമാണ് കാണുന്നത്. ആദ്യമേ നമ്മൾ ഡാന്യൂബ് നദി കുറുകെ കടക്കുന്ന പാലത്തിലൂടെയുള്ള യാത്രയാണ് ഇപ്പോൾ കാണുന്നത്. ഡാന്യൂബ് നദി കടന്ന് അതിൻ്റെ ഓരത്തൂടെയുള്ള ആ വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഓസ്ട്രിയയിലെ വിയന്ന നഗരം ഡാന്യൂബ് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഡാന്യൂബ് വിയന്ന നഗരം മുറിച്ചു കടക്കുമ്പോൾ 4 വ്യത്യസ്ത ജലപാതകളായി പിരിയുന്നു. ഡാന്യൂബ് പുരാതന കാലം മുതൽ ഒരു പ്രധാന വ്യാപാരപാതയായിരുന്നു. മധ്യ യൂറോപ്പിലെ ഏറ്റവും വലിയ നദിയാണ് ഡാന്യൂബ്. ഇത് ബ്ലാക്ക് ഫോറസ്റ്റിൽ നിന്നും ബ്ലാക്ക് സീയിലേക്ക് ഒഴുകുന്ന വഴിയിൽ യൂറോപ്പിലെ 10 രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്നു. വിയന്നയെ കൂടാതെ ബുഡാപെസ്റ്റ്, ബെൽഗ്രേഡ്, ബ്രാട്ടിസ്ലാവ തുടങ്ങിയ പട്ടണങ്ങളുടെ വിരിമാറിലൂടെ ഈ നദി ഒഴുകുന്നു. ആദ്യകാലങ്ങളിൽ ഈ പ്രദേശം താന്നു സ്ഥിതിയിരുന്നുകൊണ്ട് നദി അനിയന്ത്രിതമായി തലങ്ങും വിലങ്ങും ഒഴുകിയിരുന്നു. അതിനുശേഷം ഈ നദീനെ കൺട്രോൾ ചെയ്ത് ഇവിടുത്തെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്നതിന് വേണ്ടി മാനുവലായിട്ട് കനാലുകളും എല്ലാം നിർമ്മിച്ച് കൂടുതലായിട്ട് ഒഴുകി വരുന്ന വെള്ളം ഇതിനകത്ത് ഉൾക്കൊള്ളിച്ച് ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകാതെ കടത്തിവിടുന്നൊരു പ്രക്രിയയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്.
ഡാന്യൂബ് നദി വിയന്നയിലൂടെ ഒഴുകുന്നു. അതിൻ്റെ പ്രധാന ശാഖ നഗരത്തിൻ്റെ ചരിത്ര കേന്ദ്രത്തിൻ്റെ വടക്കിഴക്ക് ഭാഗത്തേക്ക് കടന്നുപോകുന്നു. അതേസമയം ഡാന്യൂബ് കനാല് നഗരകേന്ദ്രത്തിലൂടെ ഒഴുകുന്നു. ഇത് നഗരജീവിതത്തിലേക്ക് പ്രവേശനം നൽകുന്നു. വെള്ളപ്പൊക്ക നിയന്ത്രണത്തിനായി നദിയുടെ ഗതി നിയന്ത്രിച്ചു. ന്യൂ ഡാന്യൂബ്, ഓൾഡ് ഡാന്യൂബ് എന്നിവ പോലെയുള്ള വ്യത്യസ്തമായ ജലപാതകളെ സൃഷ്ടിച്ചു. പ്രധാന നദി ബോട്ട് ടൂറുകൾക്കും ഔട്ട്ഡോർ ഡൈനിങ്ങിനുമുള്ള ഒരു ജനപ്രിയ സ്ഥലമാണ്. എന്നാൽ ഡാന്യൂബ് കനാല് നഗരത്തിൻ്റെ വ്യത്യസ്തമായ അനുഭവം വാഗ്ദാനം ചെയ്യുന്നു. നമ്മൾ മുന്നോട്ട് പോയി യാത്ര പോകുമ്പോഴത്തേനും ആ ഇടതുവശത്ത് മുകളിൽ കാണുന്ന ആ കുന്നാണ് നമ്മളിപ്പോൾ ആ കുന്നിലേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്. കാഹ്ലൻബർഗ് എന്ന് പറഞ്ഞ ആ ഒരു കുന്നാണ്. ആ കുന്നിൽ നിന്ന് നോക്കിയാൽ ഈ പിന്നെ അതിൻ്റെ ചുറ്റുപാടുകളും ഈ വിയന്ന സിറ്റി മുഴുവൻ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. കുന്നിൻ ചെരുവുകളെല്ലാം ഈ നമ്മുടെ മുന്തിരിത്തോട്ടങ്ങളാൽ ചെരുവുകളിൽ മുഴുവൻ ഇങ്ങനെ തട്ടുകളായിട്ട് തിരിച്ചിട്ട് മുന്തിരി കൃഷി ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോഴും ഈ ഡാന്യൂബിൻ്റെ തീരത്തൂടെയുള്ള വഴിയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. പ്രധാന നദി ഡാന്യൂബിൻ്റെ പ്രാഥമിക ശാഖ വിയന്നയുടെ വടക്കുകിഴക്കൻ അറ്റത്താണ് ഒഴുകുന്നത്. ഡൊണു കനാല്, ഡാന്യൂബ് കനാല്. ഈ ചാനല് പ്രധാന നദിയിൽ നിന്ന് ശാഖകളായി വിയന്നയുടെ നഗരകേന്ദ്രത്തിലൂടെ ഒഴുകുന്നു. ഇത് നഗരത്തിൻ്റെ ചരിത്ര പ്രദേശങ്ങളുമായി കൂടുതൽ നേരിട്ട് ഇടപെടാൻ അനുവദിക്കുന്നു. ന്യൂ ഡാന്യൂബ് പ്രധാന നദിക്ക് സമാന്തരമായി ഒഴുകുന്ന വെള്ളപ്പൊക്ക നിയന്ത്രണത്തിനായി നിർമ്മിച്ച ഒരു പ്രത്യേക ചാനലാണിത്. ആൾട്ടെ ഡാന്യൂബ് നദിയുടെ മുൻകാലഗതിയുടെ അവശിഷ്ടമായ ഒരു ഓക്സ്ബോ തടാകം. ചരിത്ര പശ്ചാത്തലവും വികസനവും. 1870-കളിൽ ആദ്യത്തെ വിയന്നീസ് ഡാന്യൂബ് റെഗുലേഷന് മുമ്പ് നിലവിലുണ്ടായിരുന്ന വലുതും കൂടുതൽ അസ്ഥിരവുമായ നദി വിയന്നയുടെ ചരിത്രപരമായ വികാസം ഇതിലൂടെയാണ് സംഭവിച്ചത്. ഗണ്യമായ വെള്ളപ്പൊക്കം 1870-75 വരെയുള്ള ആദ്യത്തെ നിയന്ത്രണ പദ്ധതിയിലേക്ക് നയിച്ചു. ഇത് കൂടുതൽ സുസ്ഥിരവും വിശാലവുമായ ഒരു പ്രധാന ശാഖ സൃഷ്ടിക്കാനുള്ള കാരണമായി. 1970-കളിലും 80-കളിലും പിന്നീടുള്ള വെള്ളപ്പൊക്ക നിയന്ത്രണ പദ്ധതി ന്യൂ ഡാന്യൂബ് ചാനൽ അതിൻ്റെ സൃഷ്ടിയിലേക്ക് നയിച്ചു. നമ്മുടെ ചാനല് benniz vlogs ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക.
ബോട്ട് യാത്രകൾ. നഗരത്തിൻ്റെ അതുല്യമായ കാഴ്ചകൾ വാഗ്ദാനം ചെയ്യുന്ന ബോട്ട് ഉല്ലാസയാത്രകൾക്കുള്ള ഒരു ജനപ്രിയ സ്ഥലമാണ് ഡാന്യൂബ് കനാല്. നിരവധി വിശ്രമത്തിനായി നിരവധി ഔട്ട്ഡോർ റെസ്റ്റോറൻറ്റുകളും കഫേകളും ഡാന്യൂബ് കനാലിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. വിനോദം. ന്യൂ ഡാന്യൂബും ഓൾഡ് ഡാന്യൂബും വിനോദ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നു. പഴയ ഡാന്യൂബ് ഒരു പ്രധാന വിനോദ തടാകമാണ്. നമ്മൾ അവിടെ നിന്ന് കയറി ഈ പർട്ടിക്കുലറായിട്ടുള്ള ഈ മലയുടെ ഏതാണ്ട് നമ്മൾ മുകൾ ഭാഗത്തോട്ടേക്ക് അടുക്കുകയാണ്. കഹ്ലൻബർഗ് എന്നാണ് ഈ പർട്ടിക്കുലർ ഈ മലയ്ക്ക് പേര് പറയുന്നത്. ഓസ്ട്രിയൻ ബ്രോഡ്കാസ്റ്റ് കോർപ്പറേഷനായ ORFൻ്റെ ട്രാൻസ്മിറ്ററായി പ്രവർത്തിക്കുന്ന 165 മീറ്റർ ഉയരമുള്ള സ്റ്റീൽ ടവർ സ്റ്റെഫാനി വാട്ടിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ടെറസുകൾ പർവ്വതത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഒന്ന് സെൻറ്റ് ജോസഫ് എന്ന ചെറിയ പള്ളിയും മറ്റൊന്ന് 1930-കളിൽ ആർക്കിടെക്ട് എറിക് ബോൾസ്റ്റൻസ്റ്റൈൻ നിർമ്മിച്ച ഒരു റെസ്റ്റോറൻറ്റിലും. റെസ്റ്റോറൻറ്റിൻ്റെയും സമീപത്തുള്ള ഉപേക്ഷിക്കപ്പെട്ട ഹോട്ടലിൻ്റെയും ഭാഗങ്ങൾ പൊളിച്ചു മാറ്റി പകരം ഒരു ആധുനിക റെസ്റ്റോറൻറ്റും മോഡൽ യൂണിവേഴ്സിറ്റി വിയന്നയും 2007-ൽ സ്ഥാപിതമായ ഒരു സ്വകാര്യ സർവകലാശാല വിയന്നയും സ്ഥാപിച്ചു. സാമൂഹികവും സാമ്പത്തികവുമായ വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പ്രത്യേകിച്ച് ടൂറിസം, വിവരസാങ്കേതികവിദ്യ, പൊതുഭരണം എന്നീ മേഖലകളിൽ. നമ്മളതിൻ്റെ ഏതാണ്ട് മുകൾ ഭാഗത്തെത്തി. ഈ ഭാഗങ്ങളെല്ലാം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഈ മരങ്ങളാൽ, മരക്കാടുകളാൽ വളരെ സമ്പന്നമാണ്. എല്ലാം നല്ല പച്ചപ്പോടുകൂടി തഴച്ച് ആർത്ത് വളർന്നു നിൽക്കുന്നു. നമ്മളീ കഹ്ലൻബർഗിലെ കാഴ്ചകൾ, ആ ഒരു പള്ളി, ചെറിയ പള്ളിയും റെസ്റ്റോറൻറ്റും ഒക്കെയുള്ള ആ ഭാഗത്തു നിന്നാണ് നമ്മൾ നഗരത്തെ നോക്കി കാണുന്നത്. ആ കാഴ്ചകളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ ഈ ഡാന്യൂബിൻ്റെ കാഴ്ചകളും ഈ മലയിലേക്കുള്ള, ഈ കഹ്ലൻബർഗ് മലയിലേക്കുള്ള യാത്രയുമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.